അല്ല, നിങ്ങളുടെ പേരല്ലേ, നിങ്ങളെന്തായാലും പോണ്ടേ, ആ ലിസ്റ്റിലുള്ളതല്ലേ, പൊക്കോളൂ എന്ന്. അപ്പോൾ നേരെ പുറത്തിറങ്ങി. പുറത്തിറങ്ങുമ്പോൾ എല്ലാ വണ്ടിയും പോയി. സെക്യൂരിറ്റി പ്രശ്നം കാരണം ഇങ്ങനെ തടച്ചടച്ച് പതുക്കെ വിടുക. ഞാനിങ്ങനെ അടുത്ത് വന്നപ്പോൾ കയ്യിൽ പിടിച്ചു, കയ്യിൽ പിടിച്ചിട്ട് ഇങ്ങനെ മുഖത്ത് നോക്കി. അപ്പോൾ ഈ കയ്യിലെ പിടുത്തം കുറച്ച് സമയമോ. പക്ഷേ എന്നെ അത്ഭുതപ്പെടുത്തിയത് അതേ മനു ഒന്ന് മനുജി എന്ന് പേര് വിളിക്കുക.
വിളി
ശരിക്കും പിന്നീട് ഞാൻ നോക്കുമ്പോൾ ബാക്കിൽ ഇരിക്കുന്ന ഫോട്ടോ കണ്ടപ്പോൾ ബാക്കിൽ ഇരിക്കുന്ന ആ സെക്യൂരിറ്റിയുടെ ഓഫീസർ രൂക്ഷമായി തന്നെയാണ്
നോക്കുന്നത് ഇവരെന്താ വിടാത്തെ എന്നുള്ളത്.
അത്. rajeev chandrashekhar ഒരു അനുഭവം അതിനകത്തുണ്ട്, അത് ഞാൻ പിന്നെ പറയാം.
ആ.
നരേന്ദ്രമോദിജിയോട് വിമർശനം ഉണ്ടാകാം, പക്ഷേ അദ്ദേഹം നൽകുന്ന ക്രിയാത്മകമായിട്ടുള്ള നാടിന് പുരോഗമനപരമായ പദ്ധതികളെ ക്രെഡിറ്റ് കിട്ടില്ല എന്നുള്ള ഒരൊറ്റ കാരണം കൊണ്ട് തടഞ്ഞു നിർത്തുന്ന സമീപനം കേരളത്തിൻ്റെ ജനതയ്ക്ക് നല്ലതല്ല. ഈ കോളേജിനെ കുറിച്ച് തന്നെ പറയാൻ പറ്റും. കാരണം ഈ പ്രദേശത്ത് വളരെ സാധാരണക്കാരായിരുന്ന ഒരു പ്രദേശത്ത് മന്നത്ത് പത്മനാഭൻ അദ്ദേഹത്തിൻ്റെ ഇടപെടലുകൾ നടത്തി വേലുത്തമ്പി ദളവയുടെ നാമധേയത്തിൽ അറിയപ്പെടുന്ന ഒരു കോളേജാണ് V T M N S S college.
കോളേജ്.
വിഴിഞ്ഞം കൊണ്ടുവരാൻ നരേന്ദ്രമോദിജി എടുത്ത, കേന്ദ്ര സർക്കാർ എടുത്ത വലിയ പദ്ധതിയുണ്ട്. ഉമ്മൻചാണ്ടിയാണോ pinarayi vijayan ആണോ എന്നുള്ള തർക്കം ഇവർ നടത്തുമ്പോഴും ഈ രണ്ടുപേരുള്ളപ്പോഴും മുകളിൽ നിന്നൊരാളുണ്ടായിരുന്നു എന്നുള്ളതാണ്.
മോദിജിയിലേക്ക് പോകുമ്പോ രണ്ട് ചിത്രങ്ങൾ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു മനുഷ്യന്റെ. അതിൽ ഒന്ന് എനിക്ക് തോന്നുന്നു കുറച്ചധികം പഴക്കമുണ്ട്. മോദിജിയുടെ രൂപമൊക്കെ കണ്ടപ്പോൾ തോന്നിയതാണ്. എനിക്ക് തോന്നുന്നു രണ്ടായിരത്തി പതിനാലിൽ എടുത്തതാണ് ആ ചിത്രം എന്നാണ് എനിക്ക് തോന്നിയത്.
പതിനാറ് നിയമസഭാ തെരഞ്ഞെടുപ്പ്. ആ അതെ, നിയമസഭ, അതായത് നമ്മുടെ നരേന്ദ്രമോദിജി പ്രധാനമന്ത്രി ആയതിനു ശേഷം കേരളത്തിൽ നടക്കുന്ന ഒരു നിയമസഭാ തെരഞ്ഞെടുപ്പ്.
പതിനാറില്.
ആ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ എ ബി പിയുടെ ഒക്കെ ചുമതല ഉണ്ടായിരുന്നൊരു സമയമാണ്. ആ സമയത്ത് നമ്മുടെ എം ജയൻചേട്ടൻ, ഇപ്പോൾ സംഘത്തിൻ്റെ ഉത്തരവാദിത്വമുണ്ട്, ജയൻചേട്ടൻ ഓഫീസൊക്കെ ഒരു ഓഫീസ് കാര്യങ്ങളൊക്കെ, ഞാൻ എ ബി പിയുടെ ഒരു പ്രത്യേകത ഒരു അങ്ങനെ വേദികളിൽ സംസാരിക്കാനോ ബി ജെ പിയുടെ അങ്ങനെ പരിപാടികളല്ല. പക്ഷേ ജനാധിപത്യപരമായി ഇപ്പോൾ വോട്ടർ പട്ടികയിൽ പേര് ചേർക്കുക, പുതിയ ആൾക്കാരെ വോട്ട് ചെയ്യിക്കുക, എല്ലാവരും ചെയ്യിക്കുക, ഓഫീസ് പരമായ കാര്യങ്ങൾ, അത്തരം കാര്യങ്ങളിലൊക്കെ എ ബി പി വളരെ കാര്യമായി ഇടപെടാറുണ്ട്.
ഉം.
അപ്പോൾ അങ്ങനെ ജയൻചേട്ടൻ്റെ നേതൃത്വത്തിൽ ഒരു ഓഫീസ് കൈകാര്യം ചെയ്യുന്ന സമയത്ത് ജയൻചേട്ടൻ ഞങ്ങൾക്ക് ഓരോ റോൾ ഒപ്പിച്ചിരുന്നു. അന്ന് ടൂർ ആൻഡ് ട്രാവൽസ് എന്ന് പറയുന്ന വിഭാഗം, അപ്പോൾ വിവിധ വിഭാഗങ്ങൾ ആളുകൾ ഇങ്ങനെ കേരളത്തിലേക്ക് വരിക, അപ്പം അങ്ങനെ ഒരു ടീമുണ്ടായി.
ഉം.
ആ ടീമിലാണ് ഉൾപ്പെടുത്തിയിരുന്നത്. അപ്പോൾ കേന്ദ്ര നേതൃ നേതാക്കൾ ഒരുപാട് ആൾക്കാർ വരും. എനിക്ക് തോന്നുന്നു അന്ന് ആദ്യമായി ഞാനൊരു കേന്ദ്രമന്ത്രിയെ പരിചയപ്പെടുകയും യാത്ര ചെയ്യുന്നത് അനന്തകുമാർ സാറായിരുന്നു കർണാടകയിൽ. ഇന്ന് നമ്മൾ rajeev chandrashekhar ഒരു അനുഭവം അതിനകത്തുണ്ട്, അത് ഞാൻ പിന്നെ പറയാം.
ആ.
ആ രാജീവേട്ടനും അറിഞ്ഞൂടാ എന്നുള്ളതാണ്, ഇതുവരെ പറഞ്ഞിട്ടില്ല എന്നുള്ളത്. അപ്പോൾ അന്ന് മോദിജിയെ കാണാൻ മോദിജി വരുന്നുണ്ട് തിരുവനന്തപുരത്ത്. അപ്പോൾ അതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് സുരേഷ് ഗോപി, അദ്ദേഹത്തിൻ്റെ മിനിസ്റ്റർ നമ്മുടെ സുരേഷ് ഗോപി, അദ്ദേഹത്തിൻ്റെ ഒരു പരിപാടി വർക്കലയിൽ നടക്കുന്നുണ്ട്. അപ്പോൾ ജയൻ ചേട്ടൻ എല്ലാവരും ഒന്ന് തീരുമാനിച്ചിട്ട് ഈ പെർമിഷൻ, ഹെലികോപ്റ്ററിൻ്റെ ഇറങ്ങുന്നതിന് ഫയർ ആൻഡ് സേഫ്റ്റിയുടെ ഫയർഫോഴ്സിൻ്റെ പെർമിഷൻ വേണം.
ക്ലിയർ.
അപ്പോൾ ഫയർഫോഴ്സിൻ്റെ പെർമിഷൻ വാങ്ങിക്കാൻ വേണ്ടി ഒരാൾ തീരുമാനിച്ചു. അപ്പോൾ പ്രൈം മിനിസ്റ്റർ വരുന്ന അദ്ദേഹത്തെ കാണാൻ പോകുന്നവരുടെ കൂട്ടത്തിൽ ഈ ടീമിൻ്റെ ഒരു ലിസ്റ്റ് തയ്യാറാക്കിയിരുന്നു, നമ്മുടെ ലിസ്റ്റും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആരെങ്കിലും ഇതിൽ പോകണം എന്ന് തീരുമാനിച്ചു. അപ്പോൾ എല്ലാവരും പ്രൈം മിനിസ്റ്ററെ കാണുക എന്നുള്ളതാണ്.
തീർച്ചയായിട്ടും.
അപ്പം ജയൻ ചേട്ടൻ ഇങ്ങനെയായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു, ജയൻ ചേട്ടൻ പറഞ്ഞു, ജയൻ ചേട്ടൻ പറയല്ലേ നമ്മൾ, അപ്പോൾ ഞങ്ങളത് വാങ്ങിച്ചിട്ട് വരാം. അപ്പം കാരണം മറ്റേ പരിപാടി നടക്കുക എന്നുള്ളതാണ് നമ്മൾ കുറച്ച് പരിപാടി.
അതെ.
അപ്പം ഞാനത് ഫയർ ഫയർഫോഴ്സിൻ്റെ വാങ്ങിക്കാം എന്ന നിലയിൽ പറഞ്ഞു. അപ്പോൾ ആ പെർമിഷൻ എടുക്കാൻ ഞാൻ പോവുകയും നമ്മുടെ ബാക്കി എല്ലാവരും ഓഫീസിൽ നിന്ന് തന്നെ നമ്മുടെ തിരുവനന്തപുരത്ത് എയർഫോഴ്സിൻ്റെ ശംഖുമുഖത്ത് എയർഫോഴ്സിൻ്റെ അവിടെയാണ് അദ്ദേഹം വരുന്നത്.
ഉം.
അവിടേക്ക് പോവുകയും ചെയ്തു. അപ്പോൾ പെട്ടെന്നാണ് അവിടെ പോകുമ്പോൾ അത് സൺഡേ ആയിരുന്നതുകൊണ്ട് ഈ ഫയർഫോഴ്സിൻ്റെ ഇത് ഇതില്ല, അത് ഫോൺ കളക്ടർ വഴിയൊക്കെ സംസാരിക്കാം എന്ന് പറഞ്ഞ് തിരിച്ചു വന്നു. അപ്പോൾ ഞാൻ അവിടെ ഇരിക്കുമ്പോൾ ജയൻ ചേട്ടൻ പറഞ്ഞു, നിങ്ങളെന്താ പോകാത്തതെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ഇല്ല ഞാൻ അല്ല നിങ്ങളുടെ പേരല്ലേ, നിങ്ങളെന്തായാലും പോണ്ടേ, ആ ലിസ്റ്റിലുള്ളതല്ലേ, പൊക്കോളൂ എന്ന്. അവനെ മോദിജിയെ കാണാല്ലേ. അപ്പോൾ നേരെ പുറത്തിറങ്ങി. പുറത്തിറങ്ങുമ്പോൾ എല്ലാ വണ്ടിയും പോയി. അപ്പോൾ ബൈക്ക് ആണുള്ളത്, ബൈക്ക് എടുത്തിട്ട് ഇങ്ങനെ പോവാണ്. അപ്പോൾ എല്ലാവരും പേട്ട വഴി വണ്ടി പോകുമ്പോൾ ഈ സെക്യൂരിറ്റി പ്രശ്നം കാരണം ഇങ്ങനെ തടച്ചടച്ച് പതുക്കെ വിടുക. അപ്പോൾ നമ്മൾ ഈ വേളി വഴിയൊക്കെ ഇങ്ങനെ കറങ്ങി അങ്ങനെയൊക്കെ കറങ്ങി നേരെ അവിടെ എത്തി.
വളഞ്ഞു.
അവിടെ ബൈക്കിലെത്തുന്ന സമയത്ത് ബൈക്ക് കൊണ്ട് ഇങ്ങനെ ശംഖുമുഖത്ത് നേരെ അകത്തേക്ക് പോകുമ്പോൾ പേര് പറയും. എനിക്ക് തോന്നുന്നത് മൂന്നാമതെത്തിയ ആൾ ഞാനാണ്, ആദ്യം പേർക്ക് എത്താൻ പറ്റിയില്ല എന്നുള്ളതാണ് അതിനത്. കാരണം ഈ ബ്ലോക്ക് കാരണം എല്ലാവരും എത്തി പിന്നീട് ബ്ലോക്ക് കാരണം. അപ്പോൾ അങ്ങനെ പോയി ഞങ്ങളിങ്ങനെ ലൈനപ്പിൽ നിർത്തി. അപ്പോൾ എങ്ങനെയാണ് അത് പ്രകടമാകുക എന്ന് പറഞ്ഞിട്ടോ, നമ്മളെല്ലാം കാണുന്ന ഇന്ത്യയുടെ ഒരു അഭിമാനം ഇങ്ങനെ ഉയർത്തിയിട്ട് ആ കരിഷ്മയുടെ ഒരു മനുഷ്യനാണ്. അപ്പം ഈ അദ്ദേഹത്തിൻ്റെ വണ്ടിയിലിങ്ങനെ വരികയാണ്. വണ്ടിയിലിങ്ങനെ വരുന്ന സമയത്ത് ഒരു ബ്ലാക്ക് കാറാണ്. അപ്പോൾ മൊത്തം ഇരുണ്ട ഇതിലേക്ക് ഇങ്ങനെ വണ്ടി അകത്തേക്ക് കയറുന്ന സമയത്ത് ഇങ്ങനെ ലൈറ്റ് അദ്ദേഹം ഇരിക്കുന്ന ഇതിൽ മാത്രമാണ് വെട്ടം ഇങ്ങനെ ഇരിക്കുന്നത്. അത് കാണുമ്പോൾ തന്നെ നമ്മളെല്ലാം മനസ്സിലിങ്ങനെ ഒരു ഇങ്ങനെ അടുത്തേക്ക് വരികയാണ് വണ്ടി. വണ്ടി ഇങ്ങനെ ഇറങ്ങിയിട്ട് ഇങ്ങനെ നടക്കുക അദ്ദേഹം. അപ്പോൾ ഓരോ ആളുകളെയും ഇങ്ങനെ കാണും. നമ്മളൊരു ഐഡിയോളജിക്കൽ ഇത് കൂടിയുണ്ടല്ലോ, ഒരു ഇതിങ്ങനെ കുറേ കാലമായിട്ട് അങ്ങനെ ഓരോരുത്തരെയും ഇത് വരും.
തീർച്ചയായിട്ടും.
അപ്പോൾ എല്ലാവരും ഇങ്ങനെ ഇങ്ങനെയൊക്കെ പോകുന്നുണ്ട്. അപ്പോൾ ഞാനിങ്ങനെ അടുത്ത് വന്നപ്പോൾ ഈ കയ്യിൽ പിടിച്ചു, കയ്യിൽ പിടിച്ചിട്ട് ഇങ്ങനെ മുഖത്ത് നോക്കി. അപ്പോൾ ഈ കയ്യിലെ പിടുത്തം കുറച്ച് സമയമോ അങ്ങനെ വിടുന്നതിനെ കുറിച്ച് ചിന്തിച്ചില്ല. ആ ഫോട്ടോ കണ്ടാൽ മനസ്സിലാവും ഇങ്ങനെയായിരുന്നു പിടിച്ചിരുന്നത്. അപ്പോൾ അദ്ദേഹം ഇങ്ങനെ ചിരിക്കുന്നുണ്ട്. പക്ഷേ എന്നെ അത്ഭുതപ്പെടുത്തിയത് അദ്ദേഹം മനു ഒന്ന് മനുജി എന്ന് പേര് വിളിക്കുകയാണ്.
വിളിച്ച്
അത് വിളിച്ചത്. അപ്പോൾ എന്നെ എൻ്റെ ഒരു ഇത് സംഭവം വേറെ ഒന്നുമല്ല, ഞാൻ ടാഗ് ഇട്ടിരുന്നു. അപ്പോൾ ആ ടാഗിൽ മനു എന്ന പേരാണ്, അല്ല എന്നെ അറിഞ്ഞിട്ടോ എന്നെക്കുറിച്ച് അദ്ദേഹത്തിന് ധാരണയൊന്നുമില്ല വിളിച്ച്.
ആ മനു
അപ്പം ശരിക്കും പിന്നീട് ഞാൻ നോക്കുമ്പോൾ ബാക്കിൽ ഇരിക്കുന്ന ഫോട്ടോ കണ്ടപ്പോൾ ബാക്കിൽ ഇരിക്കുന്ന ആ സെക്യൂരിറ്റിയുടെ ഓഫീസർ രൂക്ഷമായി തന്നെയാണ് എന്നെ
നോക്കുന്നത് ഇവരെന്താ വിടാത്തെ എന്നുള്ളത്.
വിടാത്. ശരിക്കും ആ മറന്നുപോയി ആ സമയത്ത് മുഴുവൻ കാര്യങ്ങളും നിശ്ചലമാവുന്ന അവസ്ഥയായിരുന്നു.
തീർച്ചയായിട്ടും നിശ്ചലമാകുന്നൊരു
പിന്നീട് പിന്നീട് അദ്ദേഹം പോയി ടാറ്റ വിളിച്ചു. പിന്നീട് എപ്പോഴെങ്കിലും അദ്ദേഹത്തെ കാണുമോ അങ്ങനെയൊന്നും പ്രതീക്ഷിച്ചിരുന്നില്ല. ഇതൊന്നും പ്രതീക്ഷിച്ച് നടന്നതല്ല. പക്ഷെ അന്നത് സംഭവം വളരെ സംഭവമാണ്. അതിനുശേഷമാണ് ഞാൻ സംഘടനയുടെ തീരുമാനപ്രകാരം കഴിഞ്ഞ ഒന്നൊന്നര ഒന്നേ മുക്കാൽ വർഷക്കാലമായി ചെങ്ങന്നൂർ കേന്ദ്രമാക്കിക്കൊണ്ട് മാവേലിക്കര പാർലമെൻറ്റിൻ്റെ മുഴുവൻ സമയ പ്രവർത്തകൻ എന്ന നിലയിൽ പ്രവർത്തിച്ചു. അപ്പം അങ്ങനെ പ്രവർത്തിക്കുന്ന സമയത്ത് പത്തനംതിട്ടയിൽ അദ്ദേഹം വരുന്നൊരു വിവിധ യാത്ര ലക്ഷ്യ സമയത്ത് വന്നു. അപ്പോൾ അന്ന് പത്തനംതിട്ടയിൽ കാണാൻ പോകണം എന്ന് പറഞ്ഞു. അപ്പോൾ ഒന്ന് ഇന്നത്തെ ബി ജെ പിയുടെ മേഖലാ സംഘടനാ സെക്രട്ടറി അദ്ദേഹം പറഞ്ഞു എന്നോട്, ഒരിക്കൽ കണ്ടിട്ടുള്ള ആളാണ് ഞാൻ. അപ്പോൾ ഇനിയിപ്പോൾ അത് അപ്പോൾ അവസരം പുതിയ ആളുകൾക്ക് ഞാൻ തീർച്ചയായും കുഴപ്പമില്ല, അത് സന്തോഷമേ ഉള്ളൂ.
തീർച്ചയായിട്ടും.
ഞങ്ങളെ സംബന്ധിച്ച് പുതിയൊരാൾക്ക് അവസരം കിട്ടുന്നതിന് സന്തോഷം. പക്ഷെ അവസാന നിമിഷം വിളിച്ചു പറഞ്ഞു, അല്ല ഫുൾ ടൈമേഴ്സ് വരണം എന്ന് തീരുമാനിച്ച് എല്ലാവരും ലിസ്റ്റ് കൊണ്ട് വരണം എന്ന് പറഞ്ഞു.
ഉം.
അങ്ങനെയാണ് പത്തനംതിട്ട പോയിട്ട് അദ്ദേഹത്തെ കാണുക.
കാണുന്നത്.
അത് പിന്നെ നോർമൽ പ്രൊസീജിയറായിട്ട് അവിടെ നിൽക്കുകയും അദ്ദേഹത്തെ കാണുക എന്നൊക്കെ പറഞ്ഞ് പിന്നെ അദ്ദേഹം പിന്നെ അതിന് മുമ്പ് തന്നെ ഞാൻ ദേശീയ സമ്മേളനത്തിന് ബി ജെ പിയുടെ ദേശീയ സമ്മേളനത്തിന് ഡൽഹി നടക്കുന്ന സമയത്തൊക്കെ അദ്ദേഹവുമായിട്ട് അടുത്ത് ആ വേദികളിലൊക്കെ നിന്നു. കാരണം മോദിജിയും അമിത്ഷാജിയും രാജ്നാഥ് സിംഗ്ജിയും നമ്മുടെ ഭാരവാഹികളൊക്കെ ഉണ്ട്. നമ്മളെല്ലാ സദസ്സിലും എന്ന് പറഞ്ഞാൽ നമ്മളോടൊപ്പം സദസ്സിലായിരുന്നു മന്ത്രിമാരും ഒക്കെ.
സദസ്സിലെ
ബി ജെ പി അണികളുടേതാണ് അല്ലെങ്കിൽ ബി ജെ പി പ്രവർത്തകരുടേതാണെന്ന് ബോധ്യപ്പെടുന്ന ഇങ്ങനെ ചില നിമിഷങ്ങളുണ്ട്.
അതെ, തീർച്ചയായിട്ടും.
എല്ലാവരും സദസ്സിലായിരിക്കുകയും നിശ്ചയിക്കപ്പെട്ടവർ മാത്രം വേദിയിലുണ്ടാവും. അങ്ങനെ മോദിജി പിന്നെ ഒരുപാട് തവണ കണ്ടിട്ടുണ്ട്. പക്ഷെ അതൊക്കെ ഷെയർ ചെയ്യുമ്പോഴും എൻ്റെ മനസ്സിലെ ഏറ്റവും ഒരു മൂമെൻ്റ് എന്ന് പറയുന്നത് ആദ്യമായി അദ്ദേഹത്തെ കാണുന്ന ആ ഇൻസിഡൻറ്റുകളെല്ലാം തന്നെ.
ആദ്യമായി കണ്ടത്.
ഇതങ്ങനെ ആരോടും പറഞ്ഞിട്ടില്ല. പിന്നെ രാജീവേട്ടനുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യമാണ്. അപ്പോൾ ഈ നമ്മുടെ മിനിസ്റ്റർ അനന്തകുമാർ സാറിന് അദ്ദേഹത്തോടൊപ്പം യാത്ര ചെയ്യാൻ വേണ്ടി ജയഞ്ചനാണ് തീരുമാനിക്കുക ഇങ്ങനെ പോകും.
ആ.
അപ്പോൾ ഈ ആല ആലപ്പുഴ ആ ഭാഗത്തൊരു പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് തിരിച്ചിങ്ങനെ തിരുവനന്തപുരത്ത് ഹൈസന്ത് ഹോട്ടലിലാണ് അദ്ദേഹം. അപ്പം പെട്ടെന്ന് തന്നെ ഹോട്ടൽ മാറി താജിലേക്ക് അദ്ദേഹത്തെ താമസിക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങോട്ട് ഇപ്പം ഹയാത്താണ് താജ് പഴയ, അവിടേക്ക് പോകുന്ന സമയത്താണ് ഒരാളിങ്ങനെ ഡോർ തുറന്നിറങ്ങി വരിക.
ഹയാത്ത്.
അപ്പം ഇദ്ദേഹം എനിക്ക് അനന്തകുമാർ സാർ പറയണം, ഇത് rajeev chandrashekhar എൻ്റെ സുഹൃത്താണ് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ ഏഷ്യാനെറ്റുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് പല വാർത്തകളും ഞങ്ങൾ കേട്ടിട്ടുണ്ട്.
അതെ അതെ.
അപ്പോൾ രാജീവേട്ടൻ ഇങ്ങനെ തട്ടി. അപ്പോൾ ഒരു ഫോട്ടോ ഇങ്ങനെ ഇറങ്ങുമ്പോൾ രാജീവേട്ടൻ, അപ്പോൾ അദ്ദേഹത്തോട്ടുള്ള എല്ലാം എൻ്റെ ഫോട്ടോ ഇല്ല. ആ അനന്തകുമാർ സാർ ഒരു ഇത്രയും രണ്ട് മൂന്ന് ദിവസമായിട്ട് ഞങ്ങളിങ്ങനെ യാത്രയാണ്, എല്ലാവരും ഫോട്ടോ ഇങ്ങനെ എടുത്ത് കൊടുക്കുകയാണ്, ഫോട്ടോ ഇല്ല ഫോട്ടോ. അപ്പോൾ എൻ്റെ ഫോൺ എടുത്തിട്ട് ആ ഫോട്ടോ എനിക്ക് എടുത്തു തന്ന ആൾ രാജീവേട്ടനാണ്. ഇതുവരെ അറിഞ്ഞില്ല രാജീവേട്ടൻ ആ ഒരു സംഭവം ഞാനിതുവരെ പറഞ്ഞിട്ടില്ല ഇതാണ്. അപ്പം ഇപ്പോഴത്തെ പ്രസിഡന്റിനെ എനിക്ക് അന്ന് പരിചയപ്പെടുത്തുന്നത് ശരിക്കും അനന്തകുമാർ സാറിൻ്റെ ആ ഒരു ഇൻസിഡൻ്റ് ആയിരുന്നു.
പരിചയപ്പെടു
അപ്പം അങ്ങനെയാണ് മിനിസ്റ്റർമാരോട് മോദിജിയുടെ അതാണ് അനുഭവം.
തീർച്ചയായിട്ടും.
അതെ അതെ.
ആ, ഇനി ഈ തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുള്ള ചുമതലകൾ എനിക്ക് തോന്നുന്നു ഇ ശ്രീധരൻ പാലക്കാട് മത്സരിച്ച സമയത്ത് അവിടെ ഫുൾ ടൈമർ ആയിട്ടുണ്ടായിരുന്നു. എങ്ങനെയാണ് ആ ഒരു ചുമതലകൾ എങ്ങനെയായിരുന്നു?
അല്ല, ഒന്ന് ഇതെല്ലാം നിയോഗം പോലെ നിശ്ചയിക്കപ്പെടുന്നതാണ്. സംഘത്തിൻ്റെ സുദർശൻ ജിയായിരുന്നു അന്ന്.
ഉം.
എ ബി വി പിയിൽ നിന്നും ഞങ്ങൾ റിലീവ് ചെയ്ത് നിൽക്കുന്ന സമയത്ത് അടുത്ത പ്രവർത്തനം എന്ന നിലയിൽ ഞങ്ങൾ സംഘടന ഏത് പ്രവർത്തനവും ചെയ്യുക എന്നുള്ള മാനസികാവസ്ഥയിലാണ്. അപ്പോൾ ഇങ്ങനെ നിൽക്കുന്ന സമയത്താണ് സംഘടനാ സെക്രട്ടറി ഗണേശെ കാണാൻ പറയുക. അങ്ങനെ ഒരു സ്ഥലം നിശ്ചയിക്കുകയും ചെയ്യും. ഓരോരുത്തർക്കും ഓരോ കാലഘട്ടത്തിൽ ഒരു പ്രദേശം പ്രദേശം. അപ്പോൾ അങ്ങനെ മുനിസിപ്പാലിറ്റിയുടെ ചുമതല പാലക്കാട് മൊത്തം ഉണ്ടായിരുന്നില്ല, പാലക്കാട് മുനിസിപ്പാലിറ്റിയുടെ ഫുൾ ടൈമർ എന്ന നിലയിൽ പ്രവർത്തിക്കണം, അവിടുത്തെ കാര്യങ്ങൾ ചെയ്യണം എന്ന നിലയിലേക്കാണ് അവിടെ പോകുന്നത്.
ഉം.
അപ്പോൾ അവിടെ വിനോജി ഉണ്ടായിരുന്നു.
ഉം.
അദ്ദേഹത്തിന് സംഘത്തിൻ്റെ ഭാഗത്തു നിന്ന് കാര്യങ്ങൾ ഇപ്പോൾ വിനോജി കാര്യാലയത്തിലാണ് താമസിച്ചിരുന്നത്. ഒരുപാട് അനുഭവങ്ങൾ, ബൂത്തുകൾ എങ്ങനെയാണ് ചെയ്യേണ്ടത്, ശരിക്കും അതുവരെ എനിക്ക് അതിനെക്കുറിച്ച് അത്ര വലിയ ധാരണ ഉണ്ടായിരുന്ന ആളല്ല ഞാൻ. ശരിക്കും ബൂത്ത് വർക്കുകൾ, അതിൻ്റെ പ്രവർത്തനം, രാഷ്ട്രീയ പ്രവർത്തനത്തിൻ്റെ സ്വഭാവങ്ങൾ എങ്ങനെയാണ്, ഈ ക്യാമ്പസ് തെരഞ്ഞെടുപ്പുകളെക്കുറിച്ചൊക്കെ അറിയാമെങ്കിലും തെരഞ്ഞെടുപ്പിൻ്റെ ശരിയായൊരു സമയം ശരിക്കും ആഴത്തിൽ പഠിക്കുന്നത് ശരിക്കും പാലക്കാട് മുനിസിപ്പാലിറ്റിയുടെ ചാർജ് ഏറ്റെടുത്ത സമയത്താണ്.
അതെ.
പിന്നീട് അത് റിസൾട്ടിലൊക്കെ കാണുമ്പോൾ തന്നെ നമുക്കത് സന്തോഷം തരുന്നതാണ്.
സന്തോഷമാണ്.
നമ്മളെല്ലാവരുടെയും പ്രവർത്തിക്കുന്നൊരു മേഖലയിൽ ആ പ്രവർത്തനങ്ങൾക്ക് റിസൾട്ട് ഉണ്ടാകും എന്ന് ബഹളമല്ല, അതല്ല, ശരിക്കും ജനങ്ങളോട് ടച്ച് ചെയ്യുക എന്നുള്ളതൊരു വലിയ കാര്യമാണ്.
തീർച്ചയായിട്ടും.
അങ്ങനെയാണ് പാലക്കാട് വലിയ അനുഭവമാണ് ഒരുപാട്.
ഇനി ഇപ്പൊ ഈ സജീവമായ രാഷ്ട്രീയത്തിൽ നിൽക്കുന്നു, ഏതെങ്കിലും ഒരു സന്ദർഭത്തില് തോന്നിയിട്ടുണ്ടായിരുന്നോ വേണ്ടായിരുന്നു ഈ രാഷ്ട്രീയ പ്രവർത്തനം അല്ലെങ്കിൽ പൊതുപ്രവർത്തനം വേണ്ടായിരുന്നു, വേറൊരു രീതിയിൽ ജീവിതത്തെ നയിച്ചാൽ മതിയായിരുന്നു എന്ന് ചിന്തിച്ചിട്ടുണ്ടോ എപ്പോഴെങ്കിലും?
പിന്നെ അത് പക്ഷേ പറയുമ്പോൾ എന്തെങ്കിലും മറ്റൊരു ചിന്തയെക്കുറിച്ച് ചിന്തിക്കുന്ന ഒരു അവസരം ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് പ്രശ്നം. ഈ ചോദ്യത്തിന് രാഷ്ട്രീയ പ്രവർത്തനവും അങ്ങനെ ബി ജെ പിയിൽ ഇങ്ങനെ പ്രവർത്തിക്കുക, യുവമോർച്ചയുടെ പ്രസിഡൻ്റ് ആവുക, അങ്ങനെയും ഒരു ചിന്താപരമായ അത്തരം ചിന്തകളൊന്നുമുണ്ട്. ചില കാര്യങ്ങൾ ചെയ്യണം എന്നൊരു വാശിയും ചിന്തയൊക്കെ വരാറുണ്ട്. അതിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്ത് പ്രതിബന്ധം വന്നാലും അത് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള പരിശ്രമം നടത്തുക എന്നുള്ളതാണ്. ആ പരിശ്രമത്തിൻ്റെ ഭാഗമായിട്ട് കൂടെയുള്ളവരെല്ലാം നിങ്ങളിവിടെ ഇരിക്കുക എന്ന് പറയുമ്പോൾ അവിടെ ഇരിക്കുകയാണ്, നിങ്ങളിത് ചെയ്യുമെന്ന് പറയുമ്പോൾ ഇത് ചെയ്യണം. ചില പ്രവർത്തികൾ, ചില കാര്യങ്ങൾ ചെയ്യണമെന്നുള്ള ആഗ്രഹമാണ്. അതിന് ചുമതലകളാണെങ്കിലും ചുമതലകളില്ലെങ്കിലും ഏത് മേഖലയിൽ നിർത്തിയാലും ഒക്കെ ചെയ്തുകൊണ്ടിരിക്കും. പൊതുരംഗത്തും രാഷ്ട്രീയ രംഗത്തൊക്കെ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഒന്നിനും പ്രത്യേകമായ എന്തെങ്കിലും കഷ്ടപ്പാടുകളോ ത്യാഗങ്ങളോ പരിശ്രമിച്ചിട്ടോ ഒന്നും എത്തപ്പെടാൻ കിട്ടിയ ആളല്ല. പലരും പ്രവർത്തിച്ചവർ, കൂടെയുള്ളവർ, എല്ലാവരുടെയും സഹകരണവും അവരെല്ലാം തീരുമാനവും ദൈവത്തിൻ്റെ നിയോഗവും വളരെ കഷ്ട അങ്ങനെ എല്ലാവരുടെയൊക്കെ ഇതൊക്കെ കൊണ്ട് വന്നത് തീർന്നത്.
എത്തിയതാണ്. ഇപ്പൊ നമ്മള് വീട്ടിലെ കാര്യങ്ങൾ നോക്കുമ്പോ ഇപ്പൊ എ ബി വി പിയുടെ പരിപാടിക്കൊക്കെ പോകുന്ന സമയത്ത് ഒരുപാട് മർദ്ദനങ്ങൾ ഏറ്റിട്ടുണ്ടെന്ന് പറഞ്ഞല്ലോ. അപ്പൊ അമ്മ മാത്രമാണ് വീട്ടിലുള്ളത്. അപ്പൊ അമ്മ എങ്ങനെയാണ് അതിനെ നേരിട്ടിരുന്നത്? അല്ലെങ്കിൽ അമ്മ, എല്ലാ അമ്മമാർക്കും സ്വന്തം മക്കൾ എന്ന് പറയുമ്പോൾ അത്രയും പ്രിയപ്പെട്ടതാണ്, അവർക്ക് നോവുന്നതൊന്നും അവർക്ക് സഹിക്കില്ല.
അല്ല ഒന്ന്
അപ്പൊ അമ്മ എങ്ങനെയായിരുന്നു അതിനോടൊക്കെ?
അല്ല ഒന്ന് ഈ അങ്ങനൊരു രാഷ്ട്രീയ ബോധം അങ്ങനെ ഒന്നും അറിയുന്ന ഒരാളല്ല എൻ്റെ വീട്ടിലെ അമ്മയൊന്നും. അങ്ങനെ വലിയ സാധാരണക്കാരെ ജീവിക്കുക, ജോലിക്ക് പോയി ഞങ്ങളെ വളർത്തുക എന്നുള്ളതിനപ്പുറം മറ്റൊന്നും ചിന്തിച്ചിരുന്ന ഒരാളല്ല.
ഇനിയിപ്പോ എന്തായാലും യുവമോർച്ചയുടെ സംസ്ഥാന അധ്യക്ഷനാണ്. ഇനി ഒരുപാട് കാര്യങ്ങൾ ചെയ്തു തീർക്കാനുണ്ട്, ഒരുപാട് പുതിയ പദ്ധതികൾ എത്തിക്കാനുണ്ട്. നമുക്കറിയാം ഇപ്പൊ കേന്ദ്ര സർക്കാരൊക്കെ കു-, ഏഹ് യുവതയ്ക്ക് വേണ്ടി ഒരുപാട് പരിപാടികൾ കൊണ്ടുവരുന്നുണ്ടെങ്കിലും അതൊന്നും കേരളത്തിലെ യുവതയിലേക്ക് എത്തുന്നില്ല എന്ന് പറയുന്ന ഒരു അജ്ഞത നിലനിൽക്കുന്നുണ്ട്. പിന്നെ ഒരു ക്രെഡിറ്റിന് വേണ്ടിയിട്ടുള്ള ഒരു യുദ്ധത്തിനിടയ്ക്ക് സംസ്ഥാന സർക്കാർ അതിനെ പ്രോത്സാഹിപ്പിക്കാതെ ഇരിക്കുന്നുണ്ട്. അപ്പൊ വലിയ വെല്ലുവിളികളാണ് മുന്നിലുള്ളത്. എങ്ങനെയാണ് അതിനെ നേരിടാൻ പോകുന്നത്?
വളരെ പ്രസക്തമായ ചോദ്യം. ഞങ്ങൾ അഭിമുഖീകരിക്കുന്ന ഏറ്റവും വലിയ പ്രശ്നം, ഞങ്ങളെന്ന് പറഞ്ഞാൽ കേരളത്തിലെ യുവസമൂഹം അനുഭവിക്കുന്ന ഏറ്റവും വലിയ പ്രശ്നം, ഈ പറഞ്ഞ മൂന്ന് പോയിന്റുകളിൽ മാനസികാവസ്ഥ നമ്മൾ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും മാറ്റണമെന്നുള്ളതാണ് ഞങ്ങളുടെ കാഴ്ചപ്പാട്. ഞങ്ങൾക്ക് രാഷ്ട്രീയപരമായി നമുക്ക് വ്യത്യസ്ത ഐഡിയോളജികളുണ്ട്. നമുക്കതിനോട് ക്രിയാത്മകമായ ഏറ്റുമുട്ടലുകളാകാം, വാളെടുത്തിട്ടല്ലാതെ വാക്കുകൾ കൊണ്ട്. പക്ഷേ അതെല്ലാം നമ്മുടെ പോസിറ്റീവായ ഒരു നാടിൻ്റെ വളർച്ചയ്ക്ക് വേണ്ടിയായിരിക്കണം. ഇപ്പോൾ കേന്ദ്ര സർക്കാർ നരേന്ദ്രമോദിജിയോട് വിമർശനം ഉണ്ടാകാം, പക്ഷേ അദ്ദേഹം നൽകുന്ന ക്രിയാത്മകമായിട്ടുള്ള നാടിന് പുരോഗമനപരമായ പദ്ധതികളെ ക്രെഡിറ്റ് കിട്ടില്ല എന്നുള്ള ഒരൊറ്റ കാരണം കൊണ്ട് തടഞ്ഞു നിർത്തുന്ന സമീപനം കേരളത്തിൻ്റെ ജനതയ്ക്ക് നല്ലതല്ല, യുവാക്കളുടെ ഭാവിക്ക് നല്ലതല്ല. ഞങ്ങൾ നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം, യുവാക്കൾ നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം, കേന്ദ്ര സർക്കാർ അധികാരത്തിൽ വന്നു. അധികാരത്തിൽ വന്നതിന് ശേഷം രാജ്യത്തുണ്ടായ എല്ലാ മാറ്റങ്ങളെക്കുറിച്ച് നമുക്ക് പരിശോധിച്ചാൽ അഭ്യൂതമായ വളർച്ചയാണ് നമുക്കുണ്ടാകുന്നത്. അതിന് ഏറ്റവും വലിയ സംഭാവന നൽകാൻ പറ്റുന്ന പ്രദേശങ്ങളിൽ ഒന്ന് കേരളമാണ്. കാരണം കേരളത്തിൻ്റെ ഭൂമിശാസ്ത്രപരമായ സാധ്യത, ടൂറിസം മേഖലയ്ക്കുണ്ടാകുന്ന സാധ്യത, അതുപോലെ തന്നെ സ്കിൽഡായിട്ടുള്ളൊരു യുവാക്കളെ സംഭാവന ചെയ്യാൻ പറ്റുന്ന ഏറ്റവും വലിയ സ്റ്റേറ്റ്, വിദ്യാഭ്യാസപരമായി ഉയർന്നു നിൽക്കുന്ന ശ്രീനാരായണ ഗുരുദേവൻ്റെയും മന്നത്ത് പത്മനാഭൻ്റെയും ഈ കോളേജിനെ കുറിച്ച് തന്നെ പറയാൻ പറ്റും. കാരണം ഈ പ്രദേശത്ത് വളരെ സാധാരണക്കാരായിരുന്ന ഒരു പ്രദേശത്ത് മന്നത്ത് പത്മനാഭൻ അദ്ദേഹത്തിൻ്റെ ഇടപെടലുകൾ നടത്തി വേലുത്തമ്പി ദളവയുടെ നാമധേയത്തിൽ അറിയപ്പെടുന്ന ഒരു കോളേജാണ് V T M N S S college.
കോളേജാണ്.
സ്വാതന്ത്ര്യ സമര സേനാനികളൊക്കെ ആയിരുന്നു. അങ്ങനെ അറിയപ്പെടുന്ന ഒരു കോളേജ് എത്ര പേർക്കാണ് വിദ്യാഭ്യാസം നൽകിയത്? ഇത്ര വലിയൊരു വിദ്യാഭ്യാസ തലത്ത് പുരോഗമനപരമായ ഒരു കേരളത്തെ പിന്നീടുണ്ടായിരുന്ന ഭരണകർത്താക്കളുടെ കാഴ്ചപ്പാട് കൊണ്ട് ഞങ്ങളെ പിന്നോട്ട് കൊണ്ടുപോയി.
സ്വാർത്ഥ താല്പര്യങ്ങൾ അടിച്ചേൽപ്പിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് പിന്നോട്ട് പോകുന്നു. പുതിയ കാലഘട്ടത്തിൻ്റെ സ്കിൽഡുകൾ, അവരുടെ കഴിവുകൾ, ഈ നാട്ടിൽ ഉപയോഗിക്കപ്പെടുന്ന ഇൻവെസ്റ്റ്മെൻറ്റുകൾ ഇല്ലായ്മയൊക്കെ ഞങ്ങളുടെ വലിയ പ്രശ്നമാണ്. ഈ പറഞ്ഞൊരു പ്രശ്നമുണ്ട്. ക്രെഡിറ്റിൻ്റെ പേരിൽ മാറ്റി നിർത്തപ്പെട്ട, അവഗണിക്കപ്പെട്ട ഈ കേരളത്തിൻ്റെ വികസനത്തിന് വേണ്ടിയിട്ടൊരു പുതിയ പോർമുഖം ഞങ്ങൾ ആരംഭിക്കും. ആ പോർമുഖത്തിൽ സമരാത്മകമായ ഇടപെടലുകളോടൊപ്പം തന്നെ അവകാശങ്ങളെക്കുറിച്ച് ബോധവാന്മാരാക്കുന്നതോടൊപ്പം തന്നെ അതിൻ്റെ ഇടപെടലുകൾ നടത്തുന്നതോടൊപ്പം തന്നെ ചില കടമകൾ കൂടി ഞങ്ങൾ നിർവഹിക്കും. സ്കില്ല് ഇന്ന് ആരുടെയും സഹായമില്ല. പ്രധാനമന്ത്രി കൗശൽ വികാസ് യോജനയുടെ ഭാഗമായിട്ട് വിവിധ വിഷയങ്ങളിൽ സ്കില്ല് നൽകുന്ന കോഴ്സുകൾ തുടങ്ങുന്നതിനുള്ള ഇടപെടലുകൾ യുവമോർച്ചയുടെ ഭാഗത്ത് നിന്ന് സ്റ്റാർട്ട് ചെയ്യും. പ്രധാനമന്ത്രി ജൻ ഔഷധി കേന്ദ്രങ്ങൾ സാധാരണക്കാർക്ക്, യുവാക്കൾ, എല്ലാവർക്കും, യുവാക്കൾക്ക് തൊഴിൽ കിട്ടുന്നതാണ്. ഫാർമസിയൊക്കെ പഠിച്ചിറങ്ങുന്ന ആളുകൾക്ക് തൊഴിൽ ക്രിയേറ്റ് പെടുന്ന, മരുന്ന് കിട്ടുക എന്നുള്ളത് മാത്രമല്ല, അവിടെ ക്രിയേറ്റ് ചെയ്യപ്പെടുന്ന ഒരു തൊഴിലുണ്ട്. ആ തൊഴിൽ കിട്ടുന്ന അതിന് വേണ്ടിയിട്ടുള്ള ഇടപെടലുകൾ ഞങ്ങൾ നടത്തും. അതോടൊപ്പം തന്നെ വിഴിഞ്ഞം വലിയ സാധ്യതയായി കേരളത്തിന് വേണ്ടി കേന്ദ്ര സർക്കാരിൻ്റെ, അദാനിയുടെ സ്വന്തക്കാരാണ്, അദാനിയുടെ കൂടെ ഇരിക്കുന്നവരാണ് മോദി എന്നൊക്കെ പറഞ്ഞ് ആക്ഷേപിച്ച് കളിയാക്കുമ്പോഴും ഈ നാടിനെ ഉയർത്തിപ്പിടിക്കുന്നതിന് വിഴിഞ്ഞം കൊണ്ടുവരാൻ നരേന്ദ്രമോദിജി എടുത്ത, കേന്ദ്ര സർക്കാർ എടുത്ത വലിയ പദ്ധതിയുണ്ട്. അത് ഉമ്മൻചാണ്ടിയാണോ pinarayi vijayan ആണോ എന്നുള്ള തർക്കം ഇവർ നടത്തുമ്പോഴും ഈ രണ്ടുപേരുള്ളപ്പോഴും മുകളിൽ നിന്നൊരാളുണ്ടായിരുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഇതിനു മുമ്പ് ഇവരുണ്ടായിരുന്നു, ഇതിന് ശേഷം അവരുണ്ടായിരുന്നു. ഒരാൾ വന്നപ്പോൾ അവിടെ ഒരുപാട് ജോലി സാധ്യതകളുണ്ട്, അവിടെ ഒരുപാട് ജോലി ക്രിയേറ്റ് ചെയ്യുന്ന ഇടങ്ങളുണ്ട്. അവിടങ്ങളിലൊക്കെ യുവമോർച്ചയുടെ നേതൃത്വത്തിലുള്ള കാര്യക്ഷമമായ ഇടപെടൽ നമ്മൾ നടത്തിയിരിക്കും.
തീർച്ചയായിട്ടും എന്തായാലും ഒരുപാട് മാറ്റങ്ങൾ കൊണ്ടുവരാൻ യുവതയ്ക്ക് തണലാകാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. നമസ്കാരം.
നന്ദി, നമസ്കാരം.